വെറും 8 ലക്ഷം രൂപയ്ക്ക് 8.5 സെൻറ്റ് സ്ഥലവും 2 ബെഡ്റൂമുള്ളൊരു ഓടിട്ട വീടും മഞ്ചേരി ടൗണിൽ. മഞ്ചേരി ടൗണിൽ നിന്ന് NSS college റോട്ടിന് ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു വീട്ടിലേക്കുള്ളൂ. ഇതിൻ്റെ അടുത്താണ് NSS college, അതുപോലെ തന്നെ മഞ്ചേരി FM radio station നിലയൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു വീടിൻ്റെ ഏകദേശം അടുത്തായിട്ടാണ്. മഞ്ചേരി ടൗണിൽ നിന്ന് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് മുകളിലേക്കുള്ള റോട്ടിന് ഏകദേശം 1 കിലോമീറ്റർ ദൂരപരിധി മാത്രം. കാലി സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയയാണ് മഞ്ചേരി ടൗണാണിത്. അത്യാവശ്യം സ്ഥലത്തിന് നല്ല മാർക്കറ്റുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഇവർ ചോദിക്കുന്ന വില അനുസരിച്ച് വീട് പോട്ടെ, വീട് സൗജന്യമായിട്ട് എടുത്തോളൂ. കാലി സ്ഥലത്തിൻ്റെ വില നോക്കുകയാണെങ്കിൽ ഒരു സെൻറ്റ് സ്ഥലത്തിന് 1 ലക്ഷം രൂപയുടെ ചോടെ ആയിട്ടുള്ളൂ. 8.5 സെൻറ്റ് സ്ഥലത്തിനാണ് 8 ലക്ഷം രൂപ ചോദിക്കുന്നത്. വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും ലാഭം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മൈനസ് പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ കുറച്ച് ഭാഗം മാത്രം ഇതിൽ 3 അടി വഴിയാണുള്ളത്. വഴി സൗകര്യം ചെറിയൊരു പ്രോബ്ലമാണ്. എങ്കിൽ കൂടി സാധാരണ ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ, നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന നല്ല വാസയോഗ്യമായിട്ടുള്ള ഒരു സൂപ്പർ വീട്. 8.5 സെൻറ്റ് സ്ഥലം, 8 ലക്ഷം രൂപ, അതിലൊരു വീടും. ആർക്കെങ്കിലൊക്കെ ഇത് വാങ്ങിച്ചിട്ട് മഞ്ചേരിയാണ് വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ, ഇതിപ്പോൾ നമ്മൾ ആരെങ്കിലും വാങ്ങിച്ചിട്ട് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ മാസം കുഴപ്പമില്ലാത്തൊരു വരുമാനമാവും. അപ്പോൾ വീടിൻ്റെ കാഴ്ചയിലേക്ക് പെട്ടെന്ന് പോകാം. അപ്പോൾ ഇതാണ് വീട്. വീട്ടിൽ ഉൾഭാഗത്തെ 3 റൂം വരുന്നുണ്ട്. 2 ബെഡ്റൂം, ഒരു സ്റ്റോർ റൂമായിട്ട്. ആ സ്റ്റോർ റൂം വേണമെങ്കിൽ നമുക്കൊരു ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ 2 മുന്നിലൊരു ഓഫീസ് റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ. ഇതിലേക്കുള്ള വഴി ഇതാണ്. നേരെ മുകളിലൊക്കെ ഒരുപാട് വീടുകളുണ്ട്. ചുറ്റും ഒരുപാട് നിരവധി ജനങ്ങൾ തിങ്ങി താമസിക്കുന്നൊരു ഏരിയ ആണ്. ഇതിൻ്റെ മൈനസ് പോയിൻ്റാണ് ഞാൻ പറഞ്ഞത്. ഇതിലേക്കുള്ളൊരു വഴി നേരെ ഫ്രണ്ടിൽ കൂടെ ഈ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിഭാഗം വരെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയുള്ള 4 അടി വഴിയാണുള്ളത് നിലവിൽ. അടുത്തൊക്കെ വീടുകളുണ്ട്. ഈ വീടിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് വീടുകളുണ്ട്. കറണ്ട് ഉണ്ട്. വെള്ളത്തിനായിട്ട് പൈപ്പ് ലൈൻ കണക്ഷനാണുള്ളത്. വീടിൻ്റെ ഉൾഭാഗം കാണിച്ചു തരാം. ഫസ്റ്റ് ഒരു സിറ്റ് ഔട്ട് പോലെ ഫുള്ള് ഗ്രില്ലൊക്കെ വെച്ച് ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഒരു പൂമുഖം, അടിഭാഗം നിലവിൽ കാവ്യ ഇട്ടിട്ടുള്ളത്. ഇതാണ് ഒരു റൂം വരുന്നത്. ഒരു ആവറേജ് സൈസുള്ള റൂമാണ്. മുകൾ ഭാഗം ചെറിയ രീതിയിൽ സീലിംഗ് ഒക്കെ ചെയ്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കമ്പിയും പട്ടയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഈ തമ്പര ഈ 2 ബെഡ്റൂമിൻ്റെ മുകൾ ഭാഗം കമ്പിയും പട്ടയും വെച്ച് ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ടാണ് ഓടിട്ടിട്ടുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ള് കമ്പിയും പട്ടയാണത് തമ്പരൻ്റെ. അടിഭാഗം വരുന്നത് പട്ടികയാണ്. കൂടെ വ്യക്തമാക്കി തരാം. കയറി വരുന്ന കിച്ചണ്, ഹാള്, പൂമുഖം. ഇവിടെ കഴുക്കോലും പട്ടികയും മരമാണ് വെച്ചിട്ടുള്ളത് കണ്ടോ. ഈ 2 ബെഡ്റൂം വരുന്നത് മുകൾ ഭാഗം ഇൻഡസ്ട്രിയൽ വർക്ക് വെച്ചിട്ട് കമ്പിയാണ്. ഫുള്ള് ആംഗ്ലർ സ്ക്വയർ പൈപ്പ് വെച്ചിട്ടാണ് മുകളിൽ ഓടി മേഞ്ഞിട്ടുള്ളത്.
ഇങ്ങനെ രണ്ട് റൂം, ഒരു പൂമുഖം, ഒരു ഹാള്, ചെറിയൊരു ഡൈനിങ് ഹാള്. ഇനി ഇവിടെ ഒരു സ്റ്റോർ റൂമായിട്ടാണ് ഇവർ ഇത് ഉപയോഗിക്കുന്നത്. നമുക്കിത് വേണമെങ്കിൽ റൂമായിട്ട് അങ്ങനെയും ചെയ്യാം. കിച്ചൺ. ഒരു ആവറേജ് വീട്. നമ്മളിപ്പോൾ എന്താ വെച്ചാൽ കാലി സ്ഥലത്തിൻ്റെ വിലയും കുറച്ചിട്ടേ ഇവർ ചോദിക്കുന്നുള്ളൂ. ഏകദേശം 8 ലക്ഷം രൂപയാണ് ഇവർ ചോദിക്കുന്നത്, 8.5 സെൻറ്റ് സ്ഥലം. അപ്പോൾ വീട് നമ്മൾ നോക്കണ്ട, വീട് നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാസയോഗ്യമായിട്ടുള്ളൊരു വീട് തന്നെയാണ്. പുറത്താണ് ടോയ്ലറ്റൊക്കെ ഉള്ളത്. ഇനി ഇതിൽ 3 പ്ലാവുകളുണ്ട്. ഒരു മുള്ളൻകൈനി പറഞ്ഞ അത്യാവശ്യം നല്ല കാതലുള്ള വലിയൊരു മരമുണ്ട്. 2 തെങ്ങുകളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. പുറത്ത് കുളിമുറി വരുന്നുണ്ട്, ടോയ്ലറ്റ് വേറെ വരുന്നുണ്ട്. ഇതിൻ്റെ അടുത്തൊക്കെ വീടുകളുണ്ട്, ഇവിടെയൊക്കെ വീടുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മൈനസ് പോയിൻറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഇതാണ് ഇതിൻ്റെ ഒരു മൈനസ് പോയിൻറ്റ്. ഇതാണ് ഈ വീട്ടിലേക്കുള്ള വഴി. കുറച്ച് ഭാഗം മാത്രം ഇത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കോൺക്രീറ്റ് ചെയ്ത് റെക്കോർഡിക്കലി ആയിട്ടുള്ള വഴി തന്നെയാണ്. അപ്പോൾ 8.5 സെൻറ്റ് സ്ഥലം വെറും 8 ലക്ഷം രൂപയ്ക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. ഒരുപാട് വീടുകളും സ്ഥലങ്ങളും ഇനിയും നമ്മളെ ചാനലിലൂടെ നമുക്ക് പോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.